നമസ്കാരം, എല്ലാവർക്കും സിമിസ് ക്യുസിനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ബീഫ് കബാബാണ്. ഇത് നോർത്ത് ഇന്ത്യക്കാരുടെ ഒരു ഇഷ്ട വിഭവമാണ്. ഇത് നമ്മൾ സാധാരണ ഗ്രില്ല് ചെയ്താണ് എടുക്കുന്നത്. പക്ഷേ ഇത് നമുക്ക് ഫ്രൈയിങ് പാനിൽ വളരെ ഈസി ആയിട്ട് എല്ലാവർക്കും തന്നെ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ചെയ്തെടുക്കാം. ഒരു 10 മിനിറ്റ് മതി നമുക്കിത് തയ്യാറാക്കി എടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ബീഫ് കബാബിന് വേണ്ട ഇൻഗ്രീഡിയൻസ്: 250 ഗ്രാം പോത്തിറച്ചിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ബീഫ് എടുക്കണേ ബീഫ് എടുക്കാം, മട്ടൺ എടുക്കണേ മട്ടൺ എടുക്കാം, ചിക്കൻ എടുക്കണേ ചിക്കൻ എടുക്കാം. ഇതേ അളവിൽ തന്നെ എടുത്താൽ മതി ഇറച്ചി. പിന്നെ 1/4 കപ്പ് കടലപ്പരിപ്പ് കഴുകി ഞാനിപ്പോൾ രണ്ടും കൂടെ ചേർത്ത്, ഇറച്ചിയും കടലപ്പരിപ്പും കൂടെ ചേർത്ത് കുക്കറിലേക്ക് ഇട്ടിരിക്കുകയാണ്. ഉപ്പ് 1/4 ടീസ്പൂൺ, 1/4 കപ്പ് വെള്ളം ഒഴിക്കുകയാണ്, സാധാരണ വെള്ളം. നമുക്ക് നന്നായിട്ട് വേവിച്ചെടുക്കണം. അതായത് കൈകൊണ്ട് നമുക്ക് നന്നായിട്ട് ഇങ്ങനെ പൊടിച്ചെടുക്കാവുന്ന രീതിയിൽ നമുക്ക് വേവിച്ചെടുക്കണം. ഞാൻ അല്പം ഓയിൽ ഒഴിക്കുകയാണ് അതിലേക്ക്. ഞാനൊരു 1/4 ടീസ്പൂൺ നല്ല ജീരകം ഇടുകയാണ്. 1.5 ടീസ്പൂൺ വെളുത്തുള്ളി ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞത് ഇടുകയാണ്. ഇഞ്ചി 1.5 ടീസ്പൂൺ, അതും ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞതാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ജീരകവും കൂടെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിതിൽ കാണാൻ ചെറിയൊരു ബ്രൗൺ കളർ വന്നിട്ടുണ്ട്. ഞാനിതിലേക്കൊരു 2 ഉണക്കമുളക് ഇടുകയാണ്. ഇതും കൂടെ ഈ എണ്ണയിൽ തന്നെ നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. നമ്മൾ വേവിച്ചെടുത്ത പോത്തിറച്ചിയും പരിപ്പും കൂടെ ഞാനിപ്പോൾ ഇതുപോലെ ഒന്ന് മിക്സിയിലൊന്ന് അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിതിലേക്ക് ഒരല്പം എണ്ണയിൽ വറുത്തെടുത്ത ഇഞ്ചിയും വെളുത്തുള്ളിയും ജീരകവും നല്ല ജീരകവും 2 ഉണക്കമുളകും അതും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നമ്മൾ വേവിച്ചെടുത്ത ബീഫും എല്ലാം കൂടെ നമ്മൾ മസാലയും എല്ലാം കൂടെ നമ്മൾ നന്നായിട്ട് ഇതുപോലെ അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാനൊരു മുട്ട പൊട്ടിച്ച് നന്നായിട്ടൊന്ന് അടിച്ച് എടുത്തിട്ടുണ്ട്. അത് ഞാനിപ്പോൾ ഈ കൂട്ടിലേക്ക് ഒഴിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഇത് നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ നന്നായിട്ട് ബീഫും പോത്തിറച്ചി വേവിച്ചതും പരിപ്പും മുട്ടയും കൂടെ നന്നായിട്ട് മസാലയും കൂടെ ഉള്ള അത് നമ്മൾ നന്നായിട്ട് അരച്ചെടുത്താണ്. അതെല്ലാം കൂടെ മുട്ടയും എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് കുഴച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് പൊടിയെല്ലാം ചേർക്കണം. ഇനിയിപ്പോൾ ഒരു 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കുകയാണ്. ഒരു 3/4 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർക്കുകയാണ്.
അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല പൊടിച്ചത്. അപ്പോൾ ഒരു ചെറിയ സവാള കേട്ടോ, അത് ഇതുപോലെ പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതും ഇപ്പോൾ ഇതിലേക്ക് ചേർക്കുകയാണ്. അപ്പം മല്ലിയിലയും പുതിനയിലയും കൂടെ ഇതുപോലെ പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ ഉപ്പ് ചേർക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇപ്പം നന്നായിട്ടെല്ലാം കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്രൈ പാനിൽ അല്പം എണ്ണ ചൂടാക്കാം. അല്പം എണ്ണ മതി കേട്ടോ, ഒരുപാട് എണ്ണ വേണ്ട. ഇതങ്ങനെയാണ് നമ്മൾ സാധാരണ ഷാലോ ഫ്രൈ അല്ലേ, അതുപോലെയാണ് ചെയ്തെടുക്കുന്നത്. ഡീപ്പ് ഫ്രൈ അല്ല ചെയ്യുന്നത്. കയ്യിൽ അല്പം വെള്ളം തൂത്തിട്ട് നമുക്ക് ഈ കുഴച്ച് വെച്ച ഇറച്ചിക്കൂട്ട് അല്പം എടുത്ത് പരത്തിയെടുക്കാം. അപ്പോൾ ഞാനൊരു നാരങ്ങ, ചെറുനാരങ്ങയുടെ വലിപ്പത്തിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി കയ്യിൽ വെച്ചിട്ട്, കൈവെള്ളയിൽ വെച്ചിട്ട് ഞാനിപ്പോൾ ഒന്ന് ചെറുതായിട്ട് ഇത് ഇങ്ങനെയൊന്ന് പരത്തുകയാണ്. ഒരുപാട് പരന്നു പോകണ്ട കേട്ടോ. കട്ട്ലറ്റൊക്കെ നമ്മൾ നല്ലോണം പരത്തത്തില്ല, ഇത് നമ്മൾ അത്രയും പരത്തണ്ട, പതുക്കെ ഒന്ന് പരത്തിയെടുത്താൽ മതി. അപ്പോൾ നമ്മൾ തയ്യാറാക്കിയെടുത്ത ഈ കബാബ് നമുക്ക് ഓയിലിലേക്കിട്ട് നമുക്ക് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. ഇതുപോലെ നമുക്ക് എല്ലാ കബാബും തയ്യാറാക്കിയെടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്ക് നന്നായിട്ട് ഇരുവശവും ഒന്ന് മൊരിച്ചെടുക്കാം. നന്നായിട്ട് മൊരിച്ചെടുക്കുന്ന കേട്ടോ ടേസ്റ്റ്. നമ്മൾ ഓൾറെഡി എല്ലാ സാധനവും നമ്മൾ കുക്ക് ചെയ്തെടുത്തതാണ്, അതുകൊണ്ട് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്ത് നന്നായിട്ട് രണ്ട് വശവും മൊരിച്ചെടുത്താൽ മതി. അപ്പോൾ നല്ല ടേസ്റ്റാണ്. എത്ര മൊരിയുന്നോ അത്രയും ടേസ്റ്റാണ് ഈ കബാബ് കഴിക്കാനായിട്ട്. വളരെ ഈസിയാണ് തയ്യാറാക്കാനായിട്ട്. അപ്പോൾ ഇനി നമുക്കിതെല്ലാം ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനൊരു സെറ്റ് ഫ്രൈ ചെയ്തെടുത്തു. ഞാനിപ്പോൾ ഒരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. അടുത്ത സെറ്റ് നമുക്കിതുപോലെ തന്നെ വറുത്തെടുക്കാം. അപ്പോൾ കബാബെല്ലാം റെഡിയായിട്ടുണ്ട്. അപ്പോൾ മുഴുവനും വറുത്തെടുത്തിട്ടുണ്ട്. അതിനൊപ്പം കഴിക്കാനായിട്ട് ഒന്നെങ്കിൽ ഗ്രീൻ ചട്നി നല്ലതാണ്, സോസ് നല്ലതാണ്, ഇതുപോലെ സാലഡ് ഉണ്ടെങ്കിൽ അത് നല്ലതാണ്. ഒരല്പം തക്കാളിയും സവാളയും പച്ചമുളകും കൂടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് വളരെ നല്ല ടേസ്റ്റാണ് ഇതിലൂടെ കഴിക്കാൻ. കബാബിന് പൊതുവേ എരിവ് കുറവാണ്, അപ്പോൾ ഈ സാലഡ് കൂടെ ആകുമ്പോൾ നല്ല ടേസ്റ്റാണ്. കുറച്ച് എരിവ് ചെല്ലുമ്പോൾ വളരെ നല്ലതാണ്, നല്ല കോമ്പിനേഷനാണ്.
അപ്പോൾ നമ്മുടെ എല്ലാ കബാബും ഇതുപോലെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. വളരെ രുചികരമായ വിഭവമാണ്. ഗസ്റ്റൊക്കെ വരുമ്പോൾ ചെയ്ത് കൊടുക്കാനും അതുപോലെ വിശേഷാവസരങ്ങളൊക്കെ ചെയ്യാനും ഒക്കെ പറ്റിയൊരു വിഭവമാണ്. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കാം. ഗ്രില്ലൊന്നും ചെയ്തെടുക്കണ്ട. വളരെ ഈസി ആയിട്ട് ഫ്രൈ പാൻ ഉണ്ടെങ്കിൽ ഒരല്പം ഇറച്ചിയും പരിപ്പും ഉണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു വിഭവമാണ്. എല്ലാവരും ചെയ്ത് നോക്കുക. നല്ല റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.